നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 August മാസം 3-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും ഒരുപോലെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. 2025 ഓഗസ്റ്റ് മാസം 3-ാം തീയതി ഞായറാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കേരള ഗവൺമെന്റിന്റെ സമൃദ്ധി ലോട്ടറി ആണ് നറുക്കെടുപ്പ് നടക്കുക. സമൃദ്ധി ലോട്ടറിയുടെ നറുക്കെടുപ്പാണ് നടക്കുക. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ, ലോട്ടറി എടുക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടി കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു ലോട്ടറി പദ്ധതിയാണ് ഞായറാഴ്ച ദിവസത്തെ സമൃദ്ധി ലോട്ടറി ടിക്കറ്റ്. അപ്പോൾ 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്താൽ എല്ലാവരുടെയും ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുമെന്ന് ഗവൺമെന്റ് അവകാശപ്പെടുന്നു. എന്നാൽ ഭാഗ്യദേവത പറയുന്നു, ഞാൻ തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി സമൃദ്ധി ഉണ്ടാകുകയുള്ളൂ എന്ന് ഭാഗ്യദേവതയും വാശി പിടിക്കുന്നു. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹവും ഉണ്ടായാൽ മാത്രമേ ലോട്ടറി ഭാഗ്യം ഉണ്ടാകുകയുള്ളൂ. ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം ഉണ്ടായാൽ മാത്രമേ ധനം വന്നു ചേരുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. നമ്മളൊരു ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ കുറെ വ്യവസ്ഥകളുണ്ടാകും. നിശ്ചിത പ്രായത്തിലുള്ളവരായിരിക്കണം, നിശ്ചിത യോഗ്യതയുള്ളവരായിരിക്കണം. നിശ്ചിത യോഗ്യതയും പ്രായം മാത്രമല്ല, അതിനകത്ത് നിശ്ചിത വർഷത്തെ എക്സ്പീരിയൻസ്, പരിചയം വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറെ വ്യവസ്ഥകൾ പോലെ ഈ സമൃദ്ധി ലോട്ടറിയിൽ കൂടി സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെങ്കിൽ നമുക്കെന്ത് വേണം? ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൂടി വേണം. കയ്യിൽ 50 രൂപയുണ്ട് എങ്കിൽ പോരാ, ലോട്ടറി ടിക്കറ്റ് എടുത്തു എങ്കിൽ പോരാ, ഭാഗ്യദേവതയുടെ ഒരു തെരഞ്ഞെടുപ്പ് കൂടി വേണം. അപ്പോൾ ഈ ഭാഗ്യദേവതയുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കും. ആ അന്വേഷണത്തിന്റെ ഭാഗമായി നമ്മൾ ജ്യോതിഷത്തെ ആശ്രയിക്കും. അപ്പോൾ ജ്യോതിഷം പറയുന്നു, ഇന്ന ഇന്ന നാളുകാർക്കൊക്കെയാണ് ഈ ഞായറാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അത് കേട്ടിട്ട് അതിൽ വിശ്വാസമുള്ളവർ ലോട്ടറി ടിക്കറ്റ് എടുക്കുക, അല്ലാത്തവർ പിന്മാറിപ്പോയാൽ 50 രൂപ പോക്കറ്റിൽ കിടക്കും. അപ്പോൾ കേരള ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നറുക്കെടുപ്പ് നടത്തി കുറെ പേരുടെ ജീവിതത്തിൽ സമൃദ്ധിയെ കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. കാരണം എന്താണ്? ശനിയാഴ്ച ദിവസം പാടത്തും പറമ്പിലും പണിശാലകളിലും വ്യവസായശാലകളിലും ഒക്കെ പണിയെടുത്ത് കിട്ടുന്ന പണം ഞായറാഴ്ച ദിവസം അയൽക്കൂട്ടം, കുടുംബശ്രീ, മൈക്രോ, L&T ഇങ്ങനെയുള്ളതിനൊക്കെ കൊടുത്തു ഓരോ ആവശ്യങ്ങൾ, കുടുംബത്തിലെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്ത പൈസയാണ്. പെൺപിള്ളേരെ കെട്ടിച്ചു വിടാനായിട്ട്, പെൺപിള്ളേർ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി, പ്രസവം കഴിഞ്ഞ് കുട്ടികളെ തിരിച്ചു കൊണ്ടാക്കാൻ വേണ്ടി, അങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന ഈ പൈസയ്ക്ക് തിരിച്ചടവ് കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ ഒരു രൂപ പോലുമില്ല. അപ്പോൾ ഗവൺമെന്റ് ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നറുക്കെടുപ്പ് നടത്തി. അപ്പോൾ 100 രൂപ മുതൽ 1 കോടി രൂപ വരെ ജനങ്ങൾക്ക് കൊടുത്ത് അവരുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടി ഗവൺമെന്റ് ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ഞായറാഴ്ച ദിവസത്തെ സമൃദ്ധി ലോട്ടറി.
100 രൂപ കിട്ടിയാൽ, 50 രൂപ എടുത്ത് 100 രൂപ കിട്ടിയാൽ ഒരു മണിക്കൂർ നേരത്തെ സമൃദ്ധി ഉണ്ടാകും. 1000 രൂപ കിട്ടിയാൽ അന്നൊരു ദിവസത്തെ സമൃദ്ധി ഉണ്ടാകും. 5000-ഉം 10,000-ഉം ഒക്കെ കിട്ടിയാൽ സമൃദ്ധിയുടെ കാലാവധി നീണ്ടു നീണ്ടു പോകും. 1 കോടി കിട്ടിയാൽ ജീവിതകാലം മുഴുവൻ സമൃദ്ധി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമോ? ഈ ഓഗസ്റ്റ് 3 ഞായറാഴ്ച ദിവസം സമൃദ്ധി ലോട്ടറി ടിക്കറ്റിൽ കൂടി സമൃദ്ധി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേരുമോ? അതിനെക്കുറിച്ച് എങ്ങനെ അറിയാൻ പറ്റും? ഇവിടെയാണ് ജ്യോതിഷത്തിന്റെ പ്രസക്തി. അപ്പോൾ ജ്യോതിഷം പറയുന്നു, ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത. കേൾക്കുക, ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഞായറാഴ്ച ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകിരൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാലുപൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ചിങ്ങക്കുറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ കുംഭക്കുറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. ഈ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതി കാലത്തുട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. മറ്റുള്ളവർക്കൊക്കെ ദശാകാലവും അപഹാര സമയമൊക്കെ നേട്ടമാണെങ്കിൽ അവർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാനും അവർക്കും സാധ്യതയുണ്ട്. അപ്പോൾ അതും അവർക്ക് പരീക്ഷിച്ച് നോക്കാം. അവരുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ട് മെച്ചപ്പെട്ട അനുഭവങ്ങളാണെങ്കിൽ 50 രൂപ അടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. അല്ലാത്ത പക്ഷം ഈ പറഞ്ഞ നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത നിങ്ങളിൽ നിന്നും കുറച്ചു പേരെ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുക്കുന്നവരുടെ ജീവിതത്തിൽ സമൃദ്ധിയുടേതായിട്ടൊരു അനുഭവം ഭാഗ്യദേവതയാണ് കൊടുക്കുന്നത്. ഗവൺമെന്റ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചെന്ന് പറഞ്ഞാലും ഭാഗ്യദേവതയുടെ തെരഞ്ഞെടുപ്പാണ് ഇവിടെ വേണ്ടിയത്. അപ്പോൾ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയുടെ കൃപാ കടാക്ഷം ഉണ്ടായാൽ മാത്രമേ ധനത്തിന്റെ സ്ഥിതി മെച്ചപ്പെടുകയുള്ളൂ. ചില നാളുകാരുടെ ജീവിതത്തിൽ ഈ വ്യാഴം നീചനായിട്ട് നിൽക്കുന്നു. അങ്ങനെയുള്ളവർ ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താലോ എത്ര നാൾ ലോട്ടറി ടിക്കറ്റ് എടുത്താലോ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. ജീവിതകാലം മുഴുവൻ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കി ധനനഷ്ടം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? അപ്പോൾ നമ്മൾ പറയും ഈ ലോട്ടറി കളിപ്പീരാണ്, അങ്ങനെയൊക്കെയാണെന്ന് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ നമ്മൾ പറയും. അത് സ്വാഭാവികം. അപ്പോൾ ഈ പറയുന്ന നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് 50 രൂപ എടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. പതിവ് പോലെ നിങ്ങൾക്ക് വേണ്ടിയ നമ്പറുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ നമ്പർ സെലക്ട് ചെയ്യുക, അല്ലാത്ത പക്ഷം ഈ ഭാഗം തന്നെ സ്കിപ്പ് ചെയ്ത് വിടുക. ഇതിൽ നിന്നൊരു നമ്പർ ഒരു ദിവസം ഒരു നമ്പർ നോക്കി എഴുതി എടുത്തുകൊണ്ട് പോയി, അന്നത്തെ ദിവസം ആ ടിക്കറ്റ് കിട്ടിയില്ല. രണ്ടാമത്തെ ദിവസം ഇതിൽ നിന്നൊരു നമ്പർ എഴുതി എടുത്തുകൊണ്ട് പോയി, അന്നത്തെ ദിവസം ആ ടിക്കറ്റിന് സമ്മാനം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ നമ്പറിൽ നിന്നും ഈ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഭാഗ്യം ലഭിക്കുന്നോ സമ്മാനം ലഭിക്കുന്നോ ഞാൻ ഉറപ്പ് പറയത്തില്ല. ശ്രമിച്ചു നോക്കുക. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തെരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി ഭാഗ്യം ലഭിക്കുക. ഒരുപാട് പേര് വിളിച്ചു പറയുന്നു 50 കിട്ടി, 100 കിട്ടി, ഇന്നലെ 50 രൂപ മുടക്കി ഒരു ടിക്കറ്റ് എടുത്തു, 2 200 കിട്ടി. അപ്പൊ അങ്ങനെയൊക്കെ പറയും. ഓരോരുത്തരൊക്കെ വിളിച്ചു പറയുന്നത് അങ്ങനെയാണ്. അപ്പം അപ്പം പിന്നെ അങ്ങനെയൊക്കെ ഓരോരുത്തർ വിളിച്ചു പറയുന്നതുകൊണ്ട് ഞാനിത് കണ്ടിന്യൂ ആയിട്ട് അങ്ങ് ചെയ്തും പോകുന്നു. അതാണ് ഇതിന്റെ കാര്യം. ഓരോരുത്തർ ലഭിക്കുന്നുണ്ട് ലഭിക്കുന്നുണ്ടെന്ന് പറയുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തു പോകുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കും ഒരു സമ്മാനം പോലും ലഭിക്കാതിരിക്കുകയാണെങ്കിൽ ഞാനിത് എപ്പോഴേ വൈൻഡപ്പ് ചെയ്യും. അപ്പൊ അത് കൊണ്ട് ഇതിൽ കിടക്കുന്ന നമ്പറുകളൊക്കെ നോക്കി പ്രിയപ്പെട്ടവർ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. എൻ്റെ ഒരു അഭിപ്രായം, 50 രൂപയ്ക്കുള്ളിൽ മുടക്കരുത്, ഒരുപാട് പൈസ കളയരുത്. ലോട്ടറി ഒരു ഭാഗ്യ പരീക്ഷണമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഭാഗ്യദേവത കുറച്ചു പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. കുറച്ചു പേരെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കുറച്ച് സമ്മാനമേ കൊടുക്കുന്നുള്ളൂ. അതാണ് അതിന്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി മോശമാകുന്ന വിധത്തിലുള്ള ഒരു പ്രവൃത്തിക്കും പോകരുത് എന്നുള്ളത് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി ഈ പറയുന്ന നമ്പറുകളൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിനകത്തെ നാലക്ക സംഖ്യകളും ആറക്ക സംഖ്യകളും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 3 വരിക, 6 വരിക, 9 വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞാനിത് പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master Mind of Knowledge Astrology Malayalam.